പ്രിയമുള്ള സുഹൃത്തുക്കളെ, സമകാലികത്തിന് മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച ദിവസമാണ്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകളും അതോടൊപ്പം തന്നെ കേന്ദ്ര സഹായമായ കിസാൻ സമ്മാൻ നിധിയിൽ നിന്ന് തുക ലഭിക്കുന്ന ആളുകളും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യമാണ് വീഡിയോയിൽ പറയുന്നത്. ആദ്യമായി കിസാൻ സമ്മാൻ നിധിയിൽ നിന്ന് തുക കൈപ്പറ്റുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, മെയ് മാസത്തിൽ നിരവധി ആളുകൾക്ക് ഈ തുക അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. നിലവിൽ പതിനാറ് ഗഡുക്കൾ നിങ്ങൾക്ക് കൃത്യമായി ലഭിച്ചിട്ടുണ്ട്. ഇനി കാത്തു നിൽക്കുന്നത് അടുത്ത ഗഡുവായ പതിനേഴാം ഗഡുവിനാണ്. എന്നാൽ ഈ തുക എന്ന് വിതരണം ചെയ്യും എന്നതിനപ്പുറത്തേക്ക് ഇപ്പോൾ മെയ് മാസത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന തുക എന്ന് പറയുന്നത് മുൻപ് മുടങ്ങിക്കിടക്കുന്ന, അതായത് അക്കൗണ്ട് ആധാർ കാർഡുമായി ലിങ്ക് ചെയ്യാത്തത് കൊണ്ടോ സീഡിംഗ് ചെയ്യാത്തത് കൊണ്ടോ അതല്ലെങ്കിൽ കെ വൈ സി അപ്ഡേറ്റ് ചെയ്യാത്തത് കൊണ്ടൊക്കെ ചില ആളുകളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരാതിരിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അത്തരം ആളുകൾ ആ പ്രശ്നം പരിഹരിച്ചതിന് ശേഷം ഇപ്പോൾ ആ തുക അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഇതിലൊരു ആറായിരം രൂപ ലഭിക്കാനുള്ള ആളുകൾക്ക് നാലായിരം രൂപ, അതല്ലെങ്കിൽ ഒരു ഗഡു മുടങ്ങിയ ആളുകൾക്ക് രണ്ടായിരം രൂപ, അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഈ അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുന്നത്. എന്നാൽ പതിനേഴാം ഗഡുവിന്റെ വിതരണം ജൂൺ മാസം നാലിന് ശേഷം ഉണ്ടാകുമെന്നാണ് അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. രണ്ടാമതായി സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്, ഇപ്പോൾ അഞ്ചു മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കുടിശ്ശികയാണ് ഇപ്പോൾ നിൽക്കുന്നത്. വിഷു പ്രമാണിച്ചുകൊണ്ട് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്തിരുന്നു. എന്നാൽ അത് ഒക്ടോബർ ഡിസംബർ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഡിസംബർ മാസങ്ങളിലെ പെൻഷനായിരുന്നു. ഇനി മെയ് മാസത്തിൽ ഒരു സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ എല്ലാ മാസങ്ങളിലും അതത് മാസം കൃത്യമായി വിതരണം ചെയ്യുമെന്നും ഇത് ഏപ്രിൽ മാസം മുതൽ കൃത്യമായി വിതരണം ചെയ്തു വരുമെന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കഴിഞ്ഞ ബജറ്റ് സമ്മേളനത്തിൽ പറഞ്ഞിരുന്നത്. അദ്ദേഹത്തിന്റെ വാക്ക് വിശ്വസിക്കാൻ സാധിക്കുകയാണ് എങ്കിൽ, അതല്ലെങ്കിൽ സാഹചര്യം അനുകൂലമാണ് എങ്കിൽ സ്വാഭാവികമായിട്ടും ഏപ്രിൽ മാസം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ വിതരണം ചെയ്യേണ്ടിയിരുന്നു. പക്ഷേ അത് സാധിക്കാതെ പോയിട്ടുണ്ട്. സർക്കാർ വലിയ രീതിയിലുള്ള പരാജയമാണ് സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുന്ന കാര്യത്തിലുള്ളത്. ഒരു ഘട്ടത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് പെട്രോൾ ഡീസൽ ഉൽപ്പന്നങ്ങൾക്ക് സെസ് ഏർപ്പെടുത്തുകയും ഇതിലൂടെ ഫണ്ട് കണ്ടെത്തുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ അതും വിജയിച്ചിട്ടില്ല. ഇപ്പോൾ ഏപ്രിൽ മുതൽ എല്ലാ മാസങ്ങളിലും കൃത്യമായി വിതരണം ചെയ്യുമെന്ന് പറഞ്ഞു. ആദ്യ മാസമായ ഏപ്രിൽ മാസം തന്നെ അത് വിതരണം ചെയ്യാൻ സാധിക്കാത്തൊരു സാഹചര്യമുണ്ടായി. എന്നാൽ മെയ് മാസത്തിൽ ഏപ്രിൽ മാസത്തിലെ പെൻഷനെങ്കിലും വിതരണം ചെയ്യാൻ സാധിക്കുമോ എന്നാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ പരിശോധിച്ചു വരുന്നത്. ഇതിനു വേണ്ടിയിട്ട് സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് അതിലൂടെ പണം കണ്ടെത്താൻ വേണ്ടി ശ്രമം നടക്കുന്നുണ്ട്. ഏകദേശം എണ്ണൂറ് കോടിയോളം രൂപയാണ് ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യാൻ വേണ്ടി സർക്കാരിന് ആവശ്യമായി വരുന്നത്. ഈ തുക കണ്ടെത്തുന്ന മുറക്ക് മെയ് മാസത്തിൽ ഒരു ഗഡുവെങ്കിലും, അതായത് ആയിരത്തി അറുന്നൂറ് രൂപയെങ്കിലും വിതരണം ചെയ്യാൻ സാധിക്കുമോ എന്നാണ് സർക്കാർ ഇപ്പോൾ നോക്കുന്നത്. അങ്ങനെയാണ് എങ്കിൽ അത് മെയ് മാസം ഇരുപത്തി ഒന്നിന് ശേഷമായിരിക്കും അതിന്റെ വിതരണം ഉണ്ടാകുക. വിതരണവുമായി ബന്ധപ്പെട്ട് അറിയിപ്പ് ലഭിക്കുന്ന സമയത്ത് നിങ്ങളിലേക്ക് വിവരങ്ങൾ പങ്കുവെക്കുന്നതാണ്. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.